അടുത്തായിട്ട് മൂന്നാം റൗണ്ടിലേക്കുള്ള
നന്നായിട്ടുണ്ട്.
11.28.
ദേ കാളകളെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ച കേട്ടോ. ഇവിടെ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇതാ ഒരു കാളിനെ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ദേ നിൽക്കുന്നു നോക്കിയേ, അഗ്രസീവ് ഉണ്ടാ. അതൊക്കെ ഇട്ടിട്ടുണ്ട്. അടുത്തത് ഏണ ഇവിടെ ഒന്നും കൂടി ഉണ്ട്. ഈ ഗ്രൗണ്ട് ഫുള്ളായിട്ടുണ്ട് അല്ലേ? താഴത്താണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടെ കെട്ടിയിരിക്കുന്നത്. അതായത് ഇതിന് പുറകിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അകത്ത് പോയിട്ട് കാണാം. ചേട്ടൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്, ആളുടെ സ്മരണയ്ക്കായിട്ടാണ് കേട്ടോ. ആ കാണുന്ന അവിടെ കേട്ടോ ഇഷ്ടം പോലെ ഇവിടെയൊക്കെ കുറേ കാളകൾ കെട്ടിയിട്ടുണ്ട്. അവിടെയാണ് kannuthali മത്സരം തന്നെ നടക്കുന്നത്. ഇതൊരു വലിയൊരു തെങ്ങും തോപ്പാണ്. തെങ്ങും തോപ്പിനകത്തുകൂടെ നടന്നു വേണം ഈ kalapootu നടക്കുന്ന കണ്ടത്തിലെത്താൻ കേട്ടോ. അപ്പോൾ ഇവിടെ നിറയെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കാളകളെല്ലാം കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയിട്ട് ഇങ്ങനെ അവർ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. പറമ്പ് മൊത്തം കാളകളാണ് കേട്ടോ. കാളയും എരുമകളൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കണം കണ്ടില്ലേ ഈ തെങ്ങും തൊടിയിൽ. നമ്മൾ ചിതലി പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുന്ന കാള ഓട്ട മത്സരം കാണാൻ വന്നതാണ് കേട്ടോ. ഇത് കാളകളെ കെട്ടിയിട്ടുണ്ട്, ഇവിടെ റെഡിയാക്കുന്നുണ്ട് ആ മുന്നിലായിട്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇവിടെ എരുമയല്ലല്ലോ, എരുമ പെണ്ണല്ലേ, പോത്ത് ഇവിടെയുണ്ട്. അതിൻ്റെ സീനിയർ കാളകളുടെ കാളതാ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അത് ജൂനിയർ കാളകളുടെ ആ കാളകളും അത് ചെറുതാണ് കണ്ടില്ലേ, ആ ചെറുതൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ ഈ പോത്തുകൾ എല്ലാം ടെററാണല്ലോ, ടെറർ ലുക്കാണ് കേട്ടോ എല്ലാത്തിനും. ഇതാ ഇയാളെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. ആളത്ര നിസ്സാരക്കാരനൊന്നുമല്ല, ജസ്റ്റ് not ചെയ്തോ. ആളിലോട്ട് നമുക്ക് തിരിച്ചു വരാം കേട്ടോ. ആളിപ്പോൾ ഇങ്ങനെ റെസ്റ്റ് എടുക്കട്ടെ. ഞങ്ങളിവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ kannuthali മത്സരം തുടങ്ങിയിരുന്നു. ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ കാളകളുടെ ഓട്ട മത്സരം എല്ലാം ജസ്റ്റ് ഒന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ജൂനിയർ കാളകളുടെ ആയിരുന്നു. ഞങ്ങൾ വന്നതും ജസ്റ്റ് ഒന്ന് പാസ് ചെയ്തു കേട്ടോ. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അയവ ആളുടെ ഒരു ചാട്ടം നോക്കിയേ, ഇത് ഒന്നും കൂടി ചാടുന്നുണ്ട് നോക്കിയോ. ആ അടിപൊളി അടിപൊളി അടിപൊളി. വിജയികൾക്കുള്ള സമ്മാനമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം ഉണ്ടെന്ന് തോന്നുന്നു. അത്രയും ട്രോഫികളുണ്ട് കേട്ടോ. പക്ഷേ ഈ വലുതാണ് ഏറ്റവും വലിയ മെയിൻ ട്രോഫി എന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഇവിടെ അനൗൺസ്മെൻറ്റ് നടക്കുന്ന കാരണം ഞാൻ പറയുന്നത് കേൾക്കണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇങ്ങനെ ആവും വിധം പറഞ്ഞ് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും എന്താ പറയുക, ചെറിയ പ്രായത്തിലുള്ളവർ തൊട്ട് വലിയ മുതിർന്ന ആൾക്കാർ വരെ ഭയങ്കര ആവേശത്തോടെയാണ് കേട്ടോ ഇവരിത് കാണുന്നത്. അത് തന്നെയാണ് ഈ kannuthali മത്സരത്തിൻ്റെ ഒരു ആവേശം തന്നെ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ലാഭം ഒന്നുമില്ലാതെ തന്നെ വെറും ഒരു ഫാൻ ബേസിൻ്റെ പുറത്താണ് ഇങ്ങനൊരു മത്സരം നടത്തുന്നത് കേട്ടോ.
ദേ പോകുന്നുണ്ട്. അടുത്ത ട്രിപ്പാണ് കേട്ടോ പോകുന്നത്. ഓരോരുത്തരും അവരവരുടെ കാളയോ പോത്തോ അങ്ങനെ എന്തെങ്കിലും കാറ്റഗറിയിൽ വരുന്നതാണെങ്കിൽ ജൂനിയർ സബ് ജൂനിയർ കാറ്റഗറിയിലൊക്കെ ഉള്ളവരിനെ ഇവിടുന്ന് അങ്ങോട്ട് നടത്തി കൊണ്ടുപോയിട്ട് ആ കണ്ടത്തിൻ്റെ അറ്റത്തിൽ നിന്ന് ഓടിച്ചിട്ട് കൊണ്ടുവരും. ഏറ്റവും കുറഞ്ഞ സെക്കൻഡിൽ ടൈമിൽ എത്തുന്നവർക്കാണ് ഫസ്റ്റ് പ്രൈസ്. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ കാണാനുണ്ട് കേട്ടോ. ഈ തെളിക്കണ്ടം നോക്കിയാൽ ഫുൾ വെള്ളത്തിൽ കിടക്കുക കേട്ടോ, ചളുപിളിയെന്ന് കിടക്കുക. നേരെ വണ്ണം കണ്ടെത്തി കൊടുത്തരാൻ ഓടാൻ തന്നെ നല്ല അതേ വന്ന് വന്ന്.
ശ്ശെ, പാവണ്ട അയാൾ വീണ്. ഇതെന്താണ് ഇത് കെട്ടി ഇത് പോയി?
ഇതെന്തോ മത്സരത്തിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇവർ ആ കാളയുടെ ഈ ഇങ്ങനെ വരുന്ന ഇതിൻ്റെ പേരറിയില്ല, ആ സാധനത്തിനെ ഇങ്ങനെ ചെളിയിൽ പൂത്തി വെച്ചായിരുന്നു. ഇപ്പം അത് കഴിഞ്ഞത് എടുത്തിട്ട് പോകുന്നുണ്ട്.
ഒരുക്കാണ് കേട്ടോ, കാളന്നെ ഒരുക്കാണ്.
ദേ ഈ നിൽക്കുന്ന മുതലില്ലേ, ആൾ ഒന്നൊന്നര സാധനമാണ് കേട്ടോ. കാളപൂട്ടിലെ മോഹൻലാൽ എന്ന് തന്നെ പറയാം കേട്ടോ. ആള് ഭയങ്കര ഫേമസ് ആണ്. ഉണ്ണികൃഷ്ണേട്ടൻ എന്നാണ് പേര് കേട്ടോ. ചിതലി ഉണ്ണികൃഷ്ണൻ എന്നാണ് പറയുന്നത്. തെളിക്കാരൻ ഉണ്ണികൃഷ്ണേട്ടൻ പറഞ്ഞാലും അറിയും. ഭയങ്കര ഫേമസ് ആട്ടോ ആളുടെ മീശയെല്ലാം. അപ്പോൾ ഇവിടെ ആളുടെ കാളയാണ് അല്ല പോത്താണ് ഇങ്ങനെ ഒരുങ്ങുന്നത്. അതിന് ടൈ ചെയ്യണം കേട്ടോ. നല്ല ടൈറ്റ് ആക്കിയിട്ട് കയറെല്ലാം കെട്ടുകയാണ്. കെട്ടിയിട്ട് ഈ രണ്ട് കാളേനെയും ഡിവൈഡ് ചെയ്യുന്ന ഒരു കോല് പോലൊരു സാധനമുണ്ട്, അത് വെച്ച് നന്നായി ടൈറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആൾ മുന്നിൽ നിന്നിട്ട് പറഞ്ഞു കൊടുക്കണം. ആളുടെ കാളുടെ ഓട്ടമാണ് ഇനി അടുത്ത് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര ആവശ്യമായിരിക്കണം.
ഇത് ആശാൻ ആശാൻ വേണല്ലേ? ആ ആള് ഇത് നമ്മുടെ ആശാനാട്ടോ, വൈറൽ ആശാനാണ്. ഇത് പൊളിച്ചു കൂട്ടില്ലല്ലേ?
പൂർത്തിയാക്കുന്നത് 11.28, 11.28.
നന്നായി അലങ്കരിച്ച ആ കോലാണ് കേട്ടോ അത്. ഇത് താഴെ ആ ആൾക്കാർ ചവിട്ടി പിടിക്കുന്ന ആ സംഭവം ഉണ്ടോ. ഇതേ അടുത്ത കാളുടെ സെറ്റ് പോവാണ്. ജൂനിയർ സീനിയർ പറഞ്ഞ കാറ്റഗറിയിലെ ഇത് സീനിയർ കേട്ടോ.
ഒരു സെറ്റ് കാളകളുടെ കൂടെ 8 മുതൽ 10 വരെ ആളുകളുണ്ട് കേട്ടോ. ഇതിൽ ഒരാൾ തെളിക്കാരനായിരിക്കും, അയാളിനെ ജാക്കി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആളിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഈ കാളകൾ ഭയങ്കര അഗ്രസീവ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കയറ് വിട്ട് കഴിഞ്ഞാൽ ഒറ്റ ഓട്ടം ഓടും, പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഇവർ ഇത്രയും പേര് നിന്ന് പിടിക്കുന്നത്. 3-4 പേര് മിനിമം വേണം ഇതിൽ. അതൊന്നും പോരാ, അതിലും കൂടുതൽ ആൾക്കാർ വേണം വലിയ സീനിയർ കാളകളുടെ. പിന്നെ ഇതാ കാണുന്നില്ല, അങ്ങ് പോകുന്നതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. സ്റ്റാർട്ടിങ് പോയിന്റിൽ ടൈമറുണ്ട്. അവിടെ നിന്ന് ഒരാൾ ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോഴാണ് അവിടെ നിന്ന് നേരെ കാളകളെല്ലാം ഓടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കാളകളെയും അങ്ങോട്ടും ഇങ്ങനെ കൊണ്ടുപോകണം. സീനിയർ കാളകളുടെ ഏറ്റവും ടോപ്പായിട്ടുള്ള കാളകളാണ്. അപ്പോൾ അതേ അടുത്ത് വന്നു, അതേ അടുത്ത് വന്നു. ആ കാളയുടെ ജാക്കി ഇതിങ്ങനെ തെറിച്ച് സ്ലൈഡ് ചെയ്തിട്ട് പോകാൻ കേട്ടോ. അതാ ഇതാണ് ജാക്കി. അവിടെ പിന്നെയും അടുത്ത കാളകളുടെ വരുന്നുണ്ട്. പിന്നെ ഓരോ കാളയും അങ്ങോട്ട് പോയിട്ട് തിരിച്ച് ആൾക്കാർ ഇങ്ങോട്ട് തിരിച്ച് നടന്ന് വരുന്നുണ്ട് കേട്ടോ. ഓരോ തവണയും ഇവർ അങ്ങോട്ട് പോവും, അതുപോലെ തന്നെ തിരിച്ച് ഇങ്ങോട്ടും വരും. അവിടെ ദേ അടുത്തത് വന്നു. അമ്പോ, ആ വെള്ളം തെറിച്ചിട്ടുള്ള വരവ് കണ്ടോ, എന്ത് സ്പീഡാ നോക്കിയേ. ആയി വാ, ആയി വാ, സൂപ്പർ. ആ അതാ തെറിച്ച് കണ്ടോ, ഇവർ തെറിച്ച് ആ നിപ്പെന്ന് കണ്ടോ, മാസ് നിപ്പാട്ടാ ശരിക്കും. സ്കിഡ് ചെയ്തിട്ട് ആളിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ ജാക്കി കണ്ടില്ലേ, കണ്ടോ, ഇയാളിവിടെ നിന്ന് വെള്ളക്കൊടിയൊക്കെ ഇങ്ങനെ കാണിക്കും കേട്ടോ. ഇതാണ് ടൈമർ എന്ന് പറയുന്നത് പോയിന്റാണ്. ആളുടെ മുഖത്തൊക്കെ വെള്ളം തെറിച്ചിട്ടാ ആൾ ക്ലീൻ ചെയ്യണം, അത്രയ്ക്ക് സ്പീഡിലാണ് വന്നത്. അപ്പോൾ അത് അടുത്ത സെറ്റ് ഇങ്ങനെ പോകുന്നുണ്ട്. ഓരോ കടകളിലൂടെയും ഇഷ്ടം പോലെ ആൾക്കാരിങ്ങനെ പിടിച്ച് അതിനെ പിടിച്ച് കൊണ്ടുപോകട്ടോ. ആള് ഫിനിഷിംഗ് പോയിന്റ് എത്തുന്നതിന് മുമ്പ് തെറിച്ച് വീണിട്ടാ. ഇതെന്താ റെഡ് ഫ്ലാഗ് കാണിക്കുന്നത്? ഇത് റെഡ് ഫ്ലാഗ് ഉണ്ട് കേട്ടോ, വെള്ളം മാത്രമല്ല. ഇതെന്താ ഡിസ്ക്വാളിഫൈ ആയത് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആളാണ് കേട്ടോ നന്നായി ഓടിച്ചിട്ടുണ്ടായിരുന്നു. ആൾ താഴത്ത് വീണപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോയ പോലെ ആളിപ്പോൾ ഡള്ളായ പോലെയുണ്ട്. എന്തായാലും ആൾ അടിപൊളിയാട്ടോ. ഞങ്ങൾ നിൽക്കുന്ന ഈ കൃഷിയുടെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ആ കാഴ്ച ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ നിൽക്കുന്ന അവിടുന്ന് മുകളിലുള്ള ആകാശ കാഴ്ച അടിപൊളിയാണ്. അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക്. ഞങ്ങളുടെ ചുറ്റും ഇഞ്ചിപ്പാടങ്ങളാണ് കേട്ടോ. അതിന് നടുക്കായിട്ട് ഇവിടെ ഒരു കണ്ടമുണ്ട്. അതിലാണ് ഈ തെളിക്കണ്ടം വന്നിരിക്കുന്നത്. നീളത്തിലൊരു കണ്ടം കേട്ടോ. 150 മീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ടെന്നാണ് പറഞ്ഞത്. 100 മീറ്ററാണ് ഇതിൻ്റെ നീളം എന്നാണ് പറയുന്നത് കേട്ടോ. ട്രാക്കിൻ്റെ ചുറ്റും അങ്ങനെ ഈ പെട്ടി പെട്ടിയായിട്ട് നല്ല ഡയറി മിൽക്കോ കാഡ്ബറിയിൽ കിറ്റ്കാറ്റ് പോലെയൊക്കെ തോന്നും. ഇങ്ങനെ ദൂരത്തുനിന്ന് കാണുമ്പോൾ ഇങ്ങനെ പെട്ടി കള്ളി കള്ളിയായിട്ട് വെച്ചിരിക്കുന്ന എല്ലാം ഇഞ്ചിപ്പാടങ്ങളാണ് കേട്ടോ. അതിന് നടുക്കായിട്ടാണ് ഈ തെളിക്കണ്ടം ഉള്ളത്. അതിന് ചുറ്റും ആൾക്കാർ നിന്ന് ഇങ്ങനെ കളി കാണാം കേട്ടോ. ഇങ്ങനെയുള്ള മത്സരങ്ങളാണ് കർഷകരും മണ്ണും കൃഷിയും കാളകളും അവരുടെ മൃഗങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം നിലനിർത്തുന്ന ഒരു കാഴ്ചകളാണ് ഇങ്ങനെയുള്ള ഓരോ മത്സരങ്ങളും. ഇതൊരു മത്സരമായിട്ടല്ല ഇവർ കാണുന്നത്, ഇവരുടെ ഒരു ഐക്യം പോലെയാണ് ഇങ്ങനെയുള്ള മത്സരങ്ങളെല്ലാം തന്നെ കാണുന്നത്. ഈ 100 മീറ്റർ റേസ് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഓടിയെത്തുന്ന നല്ല കാളകൾ അത് ഏറ്റവും മികച്ചതെന്ന് വിലയിരുത്തുന്നുണ്ടോ.
കുറച്ചായിട്ടുള്ള കൊടുത്തിട്ടില്ല.
വലിയച്ഛനിപ്പോ പോത്ത് കൊണ്ടുവന്നിട്ടുണ്ടോ ഇന്ന്?
ഇപ്പൊ ചെറിയതാ ഒരു ചെറിയ കുട്ടി കൊണ്ടുവന്നിട്ടുണ്ട്, അതാ നിൽക്കണ കണ്ട ആ ചെറിയ സാധനം.
ആ ആ ആ അറ്റത്ത് നിൽക്കണ ഇറക്കിയത്.
ഓ, ഒരു നല്ല രണ്ടു പ്രാവശ്യം ഓടിച്ചിട്ട് വന്നാണ്.
അതെ, അത് ജൂനിയർ കാളകൾ അല്ലേ?
അല്ലല്ല, അത്
ആ സബ്. അപ്പൊ ഇത് എത്ര ടൈപ്പ് ഉണ്ട് ഈ ചെറിയ?
സബ് ജൂനിയർ, ജൂനിയർ സീനിയർ.
ആ സീനിയർ.
പല്ല് പറയാത്തത് സബ്, പല്ല് പറഞ്ഞാൽ ജൂനിയർ.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ 4 പല്ല് ജൂനിയർ, 4 പല്ല് വരെ.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ സീനിയർ.
ഓ, കുട്ടികളെല്ലാം പോലെ, നമ്മുടെ മനുഷ്യ കുട്ടികളെല്ലാം പോലെ നാല് പല്ല്, നാല് പല്ലുള്ളത്.
കുട്ടികളെ പറയുമാതിരി ആ 10 വയസ്സിൻ്റെ താഴെ 15 വയസ്സിൻ്റെ താഴെ പറയില്ലേ, അതേമാതിരി.
ആ ആ അപ്പൊ ഈ വലിയ കാളയ്ക്കൊക്കെ എത്രയുണ്ടോ പ്രായം?
പ്രായം ഏകദേശം 7 വയസ്സ് 8 വയസ്സൊക്കെ ആകുമ്പോൾ നല്ല പ്രായവും പരിപൂർണ്ണ പ്രായവും.
ആ ഏ ഇതിപ്പോ എന്താ ഈ പരിപാടി നടത്താനുള്ള കാരണം എന്താ?
ഇതൊപ്പോഴും ഞങ്ങളിവിടെ നടത്താറുണ്ട്.
ആ
ഇപ്പോൾ നമ്മുടെ സുരേട്ടൻ പറഞ്ഞ ആൾ, അമ്മായി പെങ്ങളുടെ മകൻ മരിച്ചില്ലേ, അയാൾ ഇതിൻ്റെ ഉസ്താദ് ആളാണ്.
ആ അതെ, ആ അതെ അതെ അതെ. ആ ആ ആ അറിയാം അറിയാം, സുരേട്ടനെ അറിയാം.
എത്ര ലക്ഷം കൊടുത്താലും അയാൾ കന്നു വാങ്ങും.
ആ ആ
ഞാൻ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ വന്നു, ഇവിടെ ഉണ്ട് വന്നപ്പോൾ അയാളുടെ കന്നിങ്ങനെ ഓടി വരുന്നു. അപ്പോൾ കിഴവനെ വിളിച്ചു, എത്ര വേണമെന്ന് ചോദിച്ചു. കന്നിന് 5 ലക്ഷം രൂപ തരണം പറഞ്ഞു.
ആ
സുരേട്ടൻ 4 ലക്ഷം രൂപയ്ക്ക് പറഞ്ഞു, അയാൾ തന്നില്ല. അപ്പോൾ എന്നെ കൊണ്ടുവന്ന് പറഞ്ഞു, ഞാൻ 4 ലക്ഷം രൂപയും പറഞ്ഞു, അയാൾ തന്നില്ല പറഞ്ഞു.
ആ
അപ്പോൾ ഇനി അത് കിടക്കണ്ട, ഇനി കേൾക്കണ്ട അത് പറഞ്ഞു.
ആ
അപ്പോൾ മൂപ്പര് കേട്ടില്ല. പിന്നെയും കുറേ നേരം കഴിഞ്ഞ് പോയിട്ട് 4,15,000 പറഞ്ഞു.
ഇപ്പോൾ പൂട്ട് നമ്പർ 7
അത് പൈസ കുറച്ച് പൈസ കൊടുത്തു. അപ്പം ഞാൻ പ്രാഗി, ഇവൻ എത്ര ലക്ഷം കൊടുത്ത് നോക്കണ്ടേ, ഇത് കാറാണെങ്കിൽ മിണ്ടാണ്ട് ഷെഡിൽ നിർത്തിയാൽ കുറേ ദിവസം നിർത്തിയാലും ഒന്നും കൊടുക്കണ്ട, ഇത് ദിവസേന തിന്നാൻ കറക്റ്റായി കൊടുക്കണം.
ഇത് രാമദാസ് മുതപ്പള്ളി പരുത്തപ്പള്ളി പൂട്ടാൻ എടുത്ത സമയം 7.46, 7.46.
ആ ഏറ്റവും കുറവാണ് ഈ കുറഞ്ഞു വരുന്നതാണ് പ്രൈസ്.
7.46. ആ കുറവാണല്ലേ? ആ ഈ ആളില്ലാതെ ഓടുന്നതിന് പിന്നെയും ചാൻസ് കിട്ടുമോ വല്യച്ഛാ?
ഒരു ചാൻസ് നമ്മൾ വിടാതിരുന്ന് കഴിഞ്ഞിട്ട് തകരാറിനാണ് പറഞ്ഞാൽ ഒരു ചാൻസ് കൊടുക്കും.
അതെ അല്ലേ? ഇതിപ്പോ കാളയിൽ ആളില്ല.
ഇല്ല, ഇതൊരു ചാൻസ് കൊടുക്കും.
മഴ പെയ്തല്ലോ, ഇനി നിർത്തുവോ കളി? മഴ പെയ്ത?
ഇല്ല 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 ഇല്ല, ഇനിയിപ്പോൾ 2-3 വന്നാൽ നിർത്തില്ല, നമ്മൾ നിൽക്കാനുള്ള വിഷമമുള്ളൂ.
അതല്ലേ, മഴയത്ത് ഓടില്ലേ?
മഴയത്താണെങ്കിൽ നനയാനും വേണ്ടി വരികയല്ല, നിൽക്കും.
ആ ആ ആ
ഇതിന് മുകളിൽ കയറുന്ന ആളെ അയാൾക്ക് നല്ലൊരു പൈസ കൊടുക്കണം.
ഏ
ഞാൻ വെറുതെ പറയുക, ഈ പൈസ ചെലവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കപ്പ് രണ്ടെണ്ണം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വയ്ക്കാന്ന്, അത്രയും പൈസ ചിലവാകുന്നത് നിൽക്കുന്ന ആൾക്ക്.
അതിന് മേലെ നിൽക്കണ ആൾക്കല്ലേ? ഏ
നമ്മൾ പ്രൈസ് പിടിച്ചാൽ അവന് ചിലപ്പോൾ നമുക്ക് 10,000 രൂപ 5,000 രൂപ 5,000 രൂപ കൊടുക്കും.
ആ
പ്രൈസ് 5,000 രൂപേൻ്റെ വില വരില്ല.
ആ ഇത് എത്രയാണ് ഫസ്റ്റ് പ്രൈസ് ഇവിടെ?
ഇതാ
അല്ല, എത്ര എമൗണ്ട് ഇല്ലേ? പൈസ ഇല്ലേ?
എമൗണ്ട് ഇല്ല, ഇത് തന്നെ കൊടുക്കുള്ളൂ.
എമൗണ്ട് ഇല്ല. ആ അതല്ലേ.
ഇത് വീട്ടിൽ കൊണ്ട് വെക്കാത്തത്
ആ
നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്ന പൊൽപ്പുള്ളി ചെന്താമരേഷൻ എന്ന് പറഞ്ഞ ആളാണ്.
പൈസ
മാമൻ പറഞ്ഞാലേ എല്ലാവർക്കും അറിയും കേട്ടോ. പാലക്കാടൻ kannuthali മത്സരങ്ങളിലെ സജീവ സാന്നിധ്യമാണ് മാമനും ദാ ഈ കാണുന്ന മുതലും. ഉണ്ണികൃഷ്ണൻ എന്നാണ് ആളുടെ പേര്. പുള്ളിക്കാരൻ ഉണ്ണിയേട്ടൻ എന്നാണ് ലോക്കലി അറിയപ്പെടുന്ന ആൾ കേട്ടോ. ആൾ ഭയങ്കര ഫേമസ് ആണ്, റീൽസിലെല്ലാം ഫേമസ് ആണ്. നമുക്ക് പക്ഷേ അതിൻ്റെ ഒരു താരചാടിയൊന്നുമില്ലാതെ നമ്മുടെ കൊടിയിൽ നമുക്കൊപ്പം പെട്ടെന്ന് വന്ന മഴയിൽ ഷെയർ ചെയ്ത് നമ്മളിങ്ങനെ നിന്ന് സംസാരിച്ച ആളുടെ കാര്യങ്ങളെല്ലാം വിശേഷങ്ങളെല്ലാം ചോദിച്ചു കേട്ടോ. എല്ലാവരും നനഞ്ഞു നിൽക്കുകയാണേ.
ഇതായി. അതുകൊണ്ട് മൂപ്പരിതാണ്, അത്രയേ ഉള്ളൂ.
ആളെത്ര സമ്മാനം വാങ്ങിച്ചെന്ന് നിങ്ങക്ക്?
ആ ഒരുപാട് വാങ്ങിച്ചു തന്നു.
6.
ഏ
ഒരേ തെളിക്ക് തന്നെ 6 എണ്ണം വാങ്ങിച്ചു തന്നു എനിക്ക്.
ഏ
അപ്പം തന്നെ ഞാൻ ലക്ഷങ്ങൾക്ക് മൂല്യം കിട്ടി.
ഇതിൽ ഫസ്റ്റ് പ്രൈസ് എന്താണ് ഇവിടെ?
സീനിയർ കാളകളുടെ രണ്ടാം റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്.
ട്രോഫി, ക്യാഷ് പ്രൈസ് ഒന്നുമില്ല.
രണ്ടാം റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്. മൂന്നാം റൗണ്ടിലേക്ക് മത്സരിക്കുന്ന ജോഡി കാളകളെ
നമ്മൾ തിരികെ ഇതിന് വള്ളയിൽ
കാശ് ആദ്യം വെക്കി, എന്നിട്ട് ബാക്കി പണി പിന്നെ എപ്പോഴെങ്കിലും ചെയ്തോളാം എന്ന് പറയുന്ന തലമുറയാണ് നമ്മളുടെ ഉള്ളത്. അതുകൊണ്ട് നിന്ന് വ്യത്യസ്തമാണ് കേട്ടോ ഇവർ. ഇതാണ് യഥാർത്ഥ മത്സരഹരം എന്ന് പറയുന്നത്. ഇതാണ് യഥാർത്ഥ മനുഷ്യർ, കളങ്കമില്ലാത്ത മനുഷ്യരുടെ മുഖം ഇതാണ് കേട്ടോ. ഒരു രൂപ പോലും പ്രതിഫലം മോഹിച്ചല്ല ഇവർ ഓരോരുത്തരും ഇവിടെ വന്ന് ഇരിക്കുന്നതും ഈ കളത്തിലിറങ്ങുന്നതും.
അളിയൻ്റെ മക്കള്, ഇത് അനുജൻ്റെ.
പാട്ട് പാടാൻ പാടിത്തരാം.
ആ, എന്നാ പാടാൻ.
ആ പാട്ട് പാടി.
ആ, പാട്ട് പാടും.
ഏത് പാട്ടാ പാടുന്നത്?
ഏഴ് പാട്ട് പാടാം.
നിങ്ങൾ പാടി.
പാട്ടാ
ആ
എന്നാ പിടിച്ചോളി.
മൂന്നാം റൗണ്ടിൽ മത്സരിക്കുന്ന ജോഡി സീനിയർ കാളകളെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടത്തിലേക്ക് ഇറക്കാം.
ആറ്റ് ചെയ്തതാ എൻ്റെ നാട് കുന്നാട് നാടാണ്. ആറ്റ് ചെയ്തതാ.
ആളൊരു നിമിഷ കവിയാണ് കേട്ടോ. പെട്ടെന്നായിരുന്നു ആള് ഒരു കവിത ഉണ്ടാക്കിയിട്ട് കവിത പാട്ട് പാടാന്ന് പറഞ്ഞത്. സിനിമാ പാട്ടൊന്നുമല്ല കേട്ടോ, ആള് തന്നെ ഉണ്ടാക്കി ആള് തന്നെ പാടാണ്. വേറൊന്നുമല്ല, ഈ kannuthali മത്സരത്തിൻ്റെ കാഴ്ചകളുടെ ഒരു ഹിസ്റ്ററി എല്ലാം ആളിങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കി പാടുകയാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിലെ അനൗൺസും ആൾക്കാരുടെ നിലവിളിയൊക്കെ കാരണം തന്നെ നേരെ കേൾക്കുന്നില്ല, വ്യക്തമായിട്ട് കേൾക്കുന്നില്ല. ഞാൻ അത് ചുരുക്കി പറയാവേ ചരിത്രം എന്താ പറയുന്നത് വെച്ചാൽ, കേരളത്തിലെ നെൽകർഷകർക്ക് കാള മക്കളെ പോലെയായിരുന്നു.
എല്ലാ കർഷകർക്കും ഓരോ സെറ്റ് കാളകൾ അവരുടെ വീട്ടിൽ കാണും കൃഷിയിടത്തിലെ ആവശ്യങ്ങൾക്കായിട്ട്. നെല്ല് കൊയ്തെടുത്തതിന് ശേഷം ഫസ്റ്റ് മഴ കിട്ടിക്കഴിഞ്ഞാൽ അവർ കാളകളെ വെച്ച് ഉഴുതു മറിക്കാറുണ്ട്. പിന്നീട് പണികളൊന്നും കുറച്ച് കാലത്തേക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതൊരു റിക്രിയേഷൻ ടൈം എന്ന രീതിക്ക് അത് കുറച്ച് മത്സരങ്ങളെല്ലാം ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് അവർ ഇങ്ങനൊരു മത്സരം കൊണ്ടുവന്നത്. പോകെ പോകെ കലപ്പ മാറി മാറി ഇപ്പം കാണുന്ന പോലെ കോല്, വടി പോലെയുള്ള സാധനങ്ങളൊക്കെ ആയി മാറിയിട്ടുണ്ട്. കർഷകരും അവരുടെ മക്കളെ പോലെ കരുതുന്ന കാളകളും തമ്മിലുള്ള ബന്ധത്തെ കൂടി ഉൾപ്പെടുത്തുന്നതാണ് ഇങ്ങനെയുള്ള മത്സരങ്ങൾ. കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇതിന് ബാൻ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ഇളവുകൾ അനുവദിച്ച കാരണം അത് വെച്ച് ഇപ്പം ഇതുപോലെയുള്ള മത്സരങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തി വരികയാണ് കേട്ടോ.
സുരേട്ടൻ,
പുത്തൻ കിണറ്റിലെ പിണ്ണാക്ക്
ആ, സുരേട്ടൻ്റെ ഫോട്ടോ ആണല്ലേ?
സുരേട്ടൻ്റെ ഫോട്ടോ ആണ് എല്ലാ വണ്ടി ഈ കപ്പിലൊക്കെ വെക്കുന്നത്.
തിന്നപ്പരക്കിക്ക് കൊള്ളാട്ടം.
ആ,
ഈ സ്റ്റിക്കർ വെക്കും.
ഏത്
പാട്ട് സൂപ്പർ. എന്ന് പാട്ട് പാടുമ്പോഴേക്ക് എത്ര പേരെ വന്ന് നോക്കിൻ, ചുറ്റും നോക്കിൻ, എത്ര പേരെ നോക്കിൻ.
ഇതാണ് അറിയുമല്ലോ, ഇതാണ് സുരേട്ടൻ.
ഇത് അവരൊക്കെ ഇടണ്ടാ.
ഈ നമ്മൾ കപ്പിൽ വെക്കുന്നത് ഈ സ്റ്റിക്കർ,
ഇനി എന്താണ് മൂപ്പന്റെ പാട്ടെന്ന് പറഞ്ഞ
വേണ്ട വേണ്ട.
എല്ലാ കപ്പിലും ഈ സ്റ്റിക്കർ
പറഞ്ഞ
ആരിനെ?
ഉണ്ടാവും
സുരേട്ടനെയാ?
ആ
സുരേട്ടൻ്റെ.
ആണ് കേട്ടോളേ.
ആളിപ്പോ തന്നെ ഉണ്ടാക്കി പാടാണ് ഓരോ പാട്ടുകള്.
ആ
ഏ
ഞാൻ അത്തിക്കോടിയിട്ട് സത്യമാക്കിയിട്ട് കണ്ണുപൂട്ടി നിൽക്കുന്ന ബാങ്ക് സൂര എന്നൊരു വ്യക്തി അന്തരിച്ചു പോയ വിഷമം പാടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നേരിട്ട് നമ്മളെ കാണണം. കന്നുകാലി വന്നൊരു വ്യക്തി അയാളെ ദൈവം കൊണ്ടുപോയത് നമുക്കറിയില്ല പൊന്നെ.
5-6 എണ്ണം ഇതാ ഈ കറുപ്പ് ഇതാണ് റോസ് കളർ ഷർട്ടില്ലേ അയാളുടെ.
എടാ സത്യം കൊണ്ട് കന്ന് കൂട്ട അയാളുടെ മോനെ ആരുമില്ല.
നമ്മുടെ കോട്ടായിൻ്റെ തൊട്ടപ്പുറത്ത് എസ്റ്റേറ്റിൻ്റെ വലിയച്ഛൻ്റെ പോലെ ആയിരുന്നു. എസ്റ്റേറ്റിൻ്റെ അവർ നിർത്തിയിട്ടുണ്ട്
പാട്ട് അടിപൊളി അടിപൊളി അടിപൊളി.
ആണ് ഇവിടെ കൊണ്ടാക്കിയത്.
റോട്ടിൽ കയറാൻ പറ്റില്ല അല്ലേ കാളകള്?
റോട്ടിൽ കയറുമ്പോൾ വണ്ടി ഇത്ര വാഹനങ്ങൾ വരുമ്പോൾ അത് അടിക്കുക പിടിക്കുക ചെയ്യും.
ആ, അതാണ് ഇത്ര ഉള്ള ഏരിയകളിൽ വെച്ചിരിക്കണല്ലേ?
അത് ഇത്തിരി ഉള്ളേരി വെക്കുക. പിന്നെ തിരക്കും ആൾക്കാർക്ക് ശല്യം ഉണ്ടോന്ന് എവിടെയെങ്കിലും ഒന്ന് തപ്പി ഓടിയ ആൾക്കാരിനെ ഉപദ്രവിക്കും.
PR Ranjith Vellappara Pattikkal Chithali. PR Ranjith Vellappara Pattikkal Chithali.
ആ
പിന്നെ ഞാൻ വീട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു കാള, അഴിഞ്ഞു പോയാൽ ഞാൻ ഇവിടുന്ന് പോയാൽ അത് ഞാൻ എന്നെ കൊണ്ട് തന്നെ പിടിക്കാനാവൂ, വേറെ ആരെ കൊണ്ട് പിടിക്കാനാവും.
ആ അതെ അതെ അതെ.
അപ്പോൾ പിന്നെ അത് അങ്ങനെയാണ് വരിക.
അപ്പൊ ഈ കാണുന്നതാണ് സുരേഷ് പറഞ്ഞ ആള്, നടത്തിപ്പ് അല്ലേ? ആ, എന്തായാലും പരിപാടി ഉഷാറായിട്ടുള്ളൂ, നന്നായിട്ടുണ്ട്, എന്തായാലും എല്ലാം അടിപൊളി. ആ, അതെ അതെ അതെ, സുരേട്ടൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ളതാണ്. അതാണ്, അങ്ങനെയൊക്കെ വേണം. എന്നാലല്ലേ ഒരാളെ ഓർക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികൾ വേണമല്ലോ. എന്തായാലും നന്നായിട്ടുണ്ട്. Thank you thank you. ശരി ശരി.
8.
ഇതെല്ലാം എൻ്റെ പൊക്കുണ്ട് കേട്ടോ. എടുക്കണ്ട വീഡിയോ
ആ, എടുക്കുന്നുണ്ട്.
എന്നെ കാണും കേട്ടോ. ഫസ്റ്റ് കിട്ടുന്നവർക്കുള്ള ട്രോഫി.
നല്ല ശൗര്യമുള്ള ഒത്തൊരു കാള കേട്ടോ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് തെങ്ങിൽ. കണ്ടിട്ട് മലയാളിയല്ലെന്ന് തോന്നുന്നു, കണ്ടിട്ട് ആന്ധ്രയോ തെലുങ്കാനയോ ആ സൈഡിലത്തെ വല്ലതും ആയിരിക്കണം കേട്ടോ.
അവരവിടെ സമയം മാറ്റുന്നുണ്ട് കേട്ടോ. ആ സമയം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നോട്ട് ചെയ്തിട്ട് ഇവിടെ നിന്നാണ് നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. ഇതാ കാണുന്നതാണ് ടൈമർ എന്ന് പറയുന്ന ആൾ കേട്ടോ. ആ ഇരിക്കുന്നത് നമ്മളവിടെ കണ്ടല്ലോ, അത് തന്നെയാണ് ടൈമർ എന്ന് പറയുന്നത്. ചാടും, ഇപ്പം ചാടും.
ബെൽറ്റ് അടിക്കും. ഇവിടെ നോക്കട്ടെ, ഞങ്ങളില്ലേ ചോപ്പിട്ടത് ഡ്രസ്സ് ഇപ്പൊ ചാടണം നോക്കട്ടെ, ബെൽറ്റ് അടിക്കുന്നു.
എന്റെ ഫോൺ ഫുൾ ഫില്ലായി.
അടിക്ക അടിക്ക, ബെൽറ്റ് അടിക്ക്. അതാ
ഓ, നടുവിന് നല്ല പണി കിട്ടുമല്ലോ. ആ, സത്യം, നാളത്തേക്ക് നടക്കാൻ പറ്റില്ല. അയ്യോ,
സൂം ചെയ്ത് ക്ലാരിറ്റി ഇല്ല കേട്ടോ.
നാളെ ഇയാൾക്കൊന്നും നടക്കാൻ പറ്റാത്ത അവസ്ഥയാവും.
നമ്മൾ ഇത്രയും നേരം ഫിനിഷിംഗ് പോയിന്റിൻ്റെ അവിടെ നിന്നിട്ടായിരുന്നു കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്നത് മുതലാളിയോ സ്പോൺസറോ എന്തായിരിക്കും തോന്നുന്നു കേട്ടോ. ആൾ ഇങ്ങനെ ഓരോ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, കാളകളെ എങ്ങനെ ഓടിക്കണം, എത്ര സ്പീഡിൽ ഓടിക്കണം, ഏത് സൈഡിലൂടെ ഓടിക്കണം, ആരെ ഓടിക്കണം എന്നൊക്കെ ആളാ തീരുമാനിക്കുന്നത്. അതുപോലെ ആൾ ഗൈഡൻസ് കൊടുക്കും. ഇവിടെ ഈ ചുറ്റും നിൽക്കുന്ന എല്ലാം ഈ കാളയുടെ കെയർ ടേക്കേഴ്സാണ് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരാണ്. അതുകൂടാതെ തന്നെ അവർ എവിടെ നിന്നിട്ട് കാളകളെ ഓടിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ ആ ടൈമർ, കാളകൾ റെഡിയായാൽ മാത്രമേ ടൈമർ ഓൺ ചെയ്യുള്ളൂ. അത് ഇപ്പുറത്ത് നിൽക്കുന്ന ആ പോസ്റ്റിൽ നിന്ന് ആ അടുത്ത പോസ്റ്റിലോട്ട് എത്തുന്ന ആ ദൂരം കണക്കാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുകൂടാതെ ഏറ്റവും സ്പീഡ് എടുക്കുന്ന കാളയായിരിക്കണമല്ലോ. പിന്നെ അതുകൂടാതെ ആൾ വീഴാതെയും പോകണം. അപ്പോൾ ബാലൻസ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ കാള റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ.
7.67, 7.67. വമ്പിച്ച kalapootu മത്സരം അവസാനിച്ചിരിക്കുകയാണ്. സഹകരിച്ച മുഴുവൻ ആളുകൾക്ക് നന്ദി അറിയിക്കണം. ദയവ് ചെയ്ത് അവിടെ നിന്ന് ഐസ്ക്രീം തരാം.
നല്ല അടിപൊളിയായിട്ട് ഓടിയിട്ടോ ആ കാള. അതുകൂടാതെ ഇതാ അടുത്ത സീനിയർ കാളകളുടെ ഫൈനൽ റൗണ്ടാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. വാശിയേറിയ പോരാട്ടം കേട്ടോ ഇനി കാണാൻ പോകുന്നത്. കാളകളുടെ റേഡിയേറ്റർ തണുപ്പിക്കാനായിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാവങ്ങൾ ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നുണ്ടാവും. മഴ കഴിഞ്ഞ് വന്നതും ചെറിയൊരു വെയിലുണ്ട്, സന്ധ്യ നേരം ആവാറായി. എന്നാലും ആ വെയിലിനുള്ള ചൂടൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളത്തിലൂടെ ഇങ്ങനെ നടത്തിച്ചതിന് ശേഷം അവരിങ്ങനെ കഴുകി വിടുന്നുണ്ട്.
ഏറ്റവും വേഗതയേറിയ കാളയുടെ ഓട്ടം ഉണ്ടോ? Just trial last.
ഏറ്റവും ഉണ്ടായ ഘട്ടങ്ങളിലെല്ലാം ഗവൺമെന്റും നമ്മുടെ MLA-മാരും
അപ്പു പുഴുനെല്ലി കോട്ടയം എക്സലന്റ് ഗ്രൂപ്പ് അനി മങ്കര. എല്ലാവരും നല്ല കൈയ്യടി കൊടുക്കുക. പിടിവള്ളിയുടെ വാശിയേറിയ മത്സരത്തിലുള്ള സമ്മാനമാണ് നടന്നിരിക്കുന്നത്. രണ്ടാം സ്ഥാനം സഹദേവൻ ആലത്തൂർ. തോട്ടുപോകുന്നുള്ള മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് എ മാണിക്യൻ പുഴുനെല്ലി കോട്ടയം റിയാസ് സ്കൂൾ രഞ്ജു പുഴുനെല്ലി. ആവേശം കൈയ്യടി കൊടുക്കുക, നല്ല പ്രോത്സാഹനം കൊടുക്കുക. മംഗലം ഫാത്തിമ ലത്തീഫ് മംഗലം. വാശിയേറിയ കാളപൂട്ട് മത്സരത്തിൽ വമ്പിച്ച കാളപൂട്ട് മത്സരത്തിന്റെ അവസാന കാറ്റഗറി പരുത്തിപ്പുള്ളി ER Ramadas, ER Ramadas Muduppally Paruthippully. ER Ramadas Muduppally Paruthippully. Senior കാളകളുടെ വാശിയേറിയ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത് സുരേഷ് കുപ്പങ്കാട് സുന്ദരൻ കുത്തനൂർ. സുരേഷ് കുപ്പങ്കാട് ആൻഡ് സുന്ദരൻ കുത്തനൂർ. ഇനിയാണ് ഏറ്റവും വലിയ സുരേഷ് കുപ്പങ്കാട് ആൻഡ് സുന്ദരൻ കുത്തനൂർ. സുരേഷ് കുപ്പങ്കാട് ആൻഡ് സുന്ദരൻ കുത്തനൂർ. ഈ ഒരു മത്സരത്തിലെ ഏറ്റവും വേഗം കൂടിയ ട്രോഫി സ്വന്തമാക്കിയിരിക്കുന്നത് സുരേഷ് കുപ്പങ്കാട് ആൻഡ് സുന്ദരൻ കുത്തനൂർ.
ഫസ്റ്റ് അടിച്ച കപ്പുകളാണ് കേട്ടോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ കണ്ടത്തൂടെ ഒരാളിനേക്കാളും പൊക്കമുണ്ട് കപ്പ്. അപ്പം നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ്.
എല്ലാ കാളകളിലെയും അതിൻ്റെ ജാക്കി എല്ലാവരെയും നിർത്തി ട്രോഫിയെല്ലാം വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാം കേട്ടോ അവസാനമായിട്ട്. അപ്പോൾ അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു, സമാധാനം എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചുറ്റും ട്രോഫികൾ നടക്കുക, നമ്മുടെ ചുറ്റും ട്രോഫികളാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കും. വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
ഇല്ല ഇല്ല ഇല്ല.